ഹലോ കൂട്ടുകാരെ, നമുക്ക് ഈ റോസയൊക്കെ വെട്ടിക്കളയാം. നിറയെ പൂവുണ്ടാകുന്ന റോസയൊക്കെ മഴക്കാലത്ത് നമുക്ക് വെട്ടിക്കളയാം. കണ്ടോ, ഈ പൂവ് ഉണ്ടാകുന്ന റോസയൊക്കെ വെട്ടിക്കളയാം. അപ്പം പിന്നെയും ധാരാളം പൂവുണ്ടാവും മഴക്കാലത്ത് വെട്ടിയാൽ. പെട്ടെന്ന് തളിര് വന്നിട്ട് മൊട്ട് വന്നിട്ട് പൂവുണ്ടാവും. എന്നിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന NPK വളം ഇട്ട് കൊടുത്താൽ മതി. മഴക്കാലമായതുകൊണ്ട് ജൈവ സ്ലറി ഒന്നും ഒഴിക്കണ്ട. ചായപ്പൊടി മുട്ടത്തോടൊക്കെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് ഇതെല്ലാം നമുക്ക് വെട്ടിക്കളയാം, മുട്ടയടിക്കാം. ഇപ്പോൾ ഇനി നിറയെ പൂവുണ്ടാവും. കണ്ടോ, നല്ല നല്ല പൂവുണ്ടാകുന്നു. ഇതുപോലെ പൂവുണ്ടാവും. ഇനി എല്ലാ റോസയും ഞങ്ങൾ വെട്ടിക്കളഞ്ഞു. ഇവിടെ 3-4 കളർ റോസയുണ്ട്, എല്ലാം വെട്ടിക്കളഞ്ഞു. ഇത് കണ്ടോ, വെട്ടിക്കളഞ്ഞു കണ്ടോ മുട്ടയടിച്ചത്. ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നല്ല തളിര് വരുവേ. കണ്ടോ, എല്ലാം വെട്ടിക്കളഞ്ഞു. വെട്ടിക്കളയാൻ നമുക്ക് വിഷമം തോന്നും, എന്നാലും വെട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ നല്ല പൂക്കളുണ്ടാവും. ഇത് 2 റോസയാണ്, ഒന്ന് വെള്ള, ഒന്ന് നല്ല റെഡ് കളറ്. അപ്പം അത് ഗ്രാഫ്റ്റ് ചെയ്ത ഒരു ഒറ്റ റോസയാക്കിയതാണ്. ഇത് വേറൊരു റോസ്. ഇത് ചെറിയ പൂവുണ്ടാകുന്ന ഇളം റോസ്. കണ്ടോ, നല്ലപോലെ തളിർത്ത് വരും പെട്ടെന്ന്. എല്ലാ വർഷവും ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് ഇടുന്ന ഹാർഡ് പ്രൂൺ, നല്ലപോലെ ഹാർഡ് പ്രൂണിങ് ചെയ്താൽ മതി. കണ്ടോ, മുളച്ച് വരുന്ന കണ്ടോ. മഴക്കാലത്ത് റോസയെല്ലാം ഇങ്ങനെ കട്ട് ചെയ്യുന്നതല്ല, റോസ മാത്രമല്ല എല്ലാ ബ്രൂഡ് പ്ലാന്റും ഒക്കെ കട്ട് ചെയ്യും. കണ്ടോ, നല്ലപോലെ തളിര് വന്നു കണ്ടോ. ഇത് നല്ല രസമാണ് കാണാൻ, ഇളം റോസ്. എന്നിട്ട് ചെറിയ പൂക്കൾ നിറയെ ഉണ്ടാവും. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നല്ല തളിരില വന്ന് കണ്ടോ. ഇത് വേറൊരു വെള്ള റോസാണ്. എന്നിട്ട് നിറയെ മുട്ട് വന്ന് കണ്ടോ, മുട്ട് വരുന്നുണ്ട് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം കണ്ടോ. വെള്ള റോസ. ഇത് എല്ലായിടത്തും ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഇത് നേരത്തെ വെട്ടിക്കളഞ്ഞാണേ, ഇപ്പം തളിർത്ത് വരുന്ന കണ്ടോ, മുട്ട് പോയി കണ്ടോ.
ഞാനിവിടെ നേരത്തെ അരി കഴുകിയ വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു. ഇപ്പം ഒഴിക്കുന്നില്ല, മഴ കാരണമേ. ഇപ്പം ചായ NPK വളം ഇടുന്നേ ഉള്ളൂ. അതായത് വീട്ടിലുണ്ടാക്കിയ ചായപ്പൊടി മുട്ടത്തോടൊക്കെ. ഇവിടെ നോക്കിയാൽ നല്ലപോലെ മുളച്ച് വരുന്നുണ്ടോ? തളിരെല്ലാം വന്നു കിളിർത്ത് വരുന്നു കണ്ടോ? റെഡ് കളർ റോസയിലും കണ്ടോ, നല്ലപോലെ മുള വരുന്നുണ്ടോ? ഇത് വൈറ്റ് റോസ്. ഇത് വേറെണ്ണം വെട്ടിക്കളഞ്ഞ് ഉടനെ കണ്ടോ മുട്ടായത്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തളിരെടുത്തിട്ട് മുട്ടാകും. കണ്ടോ, മുട്ട് വിടർന്നു വരുന്ന കണ്ടോ? എല്ലാം വെട്ടിക്കളഞ്ഞു. ഇത് കണ്ടോ, ഇത് വേറെ ഒരെണ്ണം കൊല കൊലയായിട്ടുണ്ടായി വരുന്ന. ഇങ്ങനെ വെട്ടി നിർത്താം, അപ്പോൾ ധാരാളം പൂക്കളുണ്ടാവും. ഇത് വളം ചെയ്തില്ലേലും നിറയെ പൂവുണ്ടാവും. അതിനാന്ന് ചോദിച്ചാൽ നേരത്തെ വളം ചെയ്തതല്ലേ. ഇപ്പോൾ മഴയാകുമ്പം നല്ലപോലെ പൂക്കളുണ്ടായിക്കോളും. കണ്ടോ, ഈ പൂവൊക്കെ കാണാൻ എന്നാ ഭംഗിയല്ലേ? എല്ലാം കണ്ടിച്ച് നിർത്തിയേക്കുക, മുട്ടയടിച്ചു. ഇനി നല്ല കളറുള്ള റോസയൊക്കെ ഉണ്ട് കണ്ടോ? എന്നാ കളറാന്ന് നോക്കി. ഈ കളറ് കണ്ടാൽ വെട്ടാൻ തോന്നുന്നല്ലേ? എല്ലാം കട്ട് ചെയ്തു. ഇനി വരുമ്പോൾ ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള റോസപ്പൂ ഉണ്ടാവും, നിറയെ പൂവുണ്ടാവും. ഇപ്പോൾ മഴക്കാലത്താണ് വെട്ടുന്നത്. അതല്ലേ പിന്നെ ഒക്ടോബർ നവംബർ മാസത്തിലും വെട്ടാം. കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിയ വെള്ള വൈറ്റ് റോസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കൂട്ടുകാരെ? ഇത് പെട്ടെന്ന് പൂവുണ്ടാകുന്ന റോസാണത്. കണ്ടോ, നല്ല കളറ്. ഇത് കട്ട കട്ടയായിട്ടുണ്ടാകും കണ്ടോ.